Hi, welcome to Mannus kitchen. ഇന്നേ ഒരു കുട്ടി outing vlog ആണ് കേട്ടോ കാണിക്കുന്നത്. ഒരാഴ്ച മുമ്പ് ഒന്ന് രണ്ട് ട്രിപ്പൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ ഫാമിലിയുമായിട്ട്, മറ്റൊന്ന് ഹസ്ബൻഡിൻ്റെ ഫാമിലിയുമായിട്ട്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ എൻ്റെ ഫാമിലി മൊത്തമുള്ള ട്രിപ്പ് അങ്ങ് മുടങ്ങിപ്പോയി. അതിൻ്റെ ഒരു ചെറിയ സങ്കടം മാറ്റാനായിട്ടാണ് ഞങ്ങളുടെ ഈ കുഞ്ഞിക്കറക്കം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് വിഴിഞ്ഞത്താണ്. ഈ കടൽ കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു സമാധാനം കിട്ടുമെന്ന് പറയുന്നത് എത്ര ശരിയാണല്ലേ. നല്ല നീല കളറിൽ അങ്ങനെ തെളിഞ്ഞു കിടക്കുന്ന കടൽ കാണാനായിട്ട് എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. പിന്നെ ഇവിടുത്തെ പള്ളിയും കാറ്റും കടലൊക്കെ കൂടിയിട്ടുള്ള ഒരു അടിപൊളി അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഇവിടെ. വീട്ടിലിങ്ങനെ എപ്പോഴും ചടഞ്ഞുകൂടിയിരിക്കാതെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു കുഞ്ഞിക്കറക്കമൊക്കെ ആവാം അല്ലേ, മനസ്സിനൊരു ഫ്രഷ്നെസ് കിട്ടും. പിന്നെ ദേ ഞങ്ങൾ ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ എന്ത് കഴിച്ചു എന്ന് പറഞ്ഞാലും വൈകുന്നേരത്തൊരു ചായ കുടിക്കുമ്പോൾ കിട്ടുന്ന ആ ഉഷാറുണ്ടല്ലോ, അത് വേറെ എന്ത് കഴിച്ചാലും കിട്ടില്ലെന്നേ. പിന്നെ ചായക്കൊരു കമ്പനിയായിട്ട് മാൽക്കിസ്റ്റിൻ്റെ ഒരു ബിസ്ക്കറ്റ് കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കടലിലെങ്ങനെ കാല് നനയ്ക്കണമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഹസ്ബൻഡ് പറയുന്നത്, ഈ കുത്തനുള്ള റോഡിലൂടെ താഴോട്ടിറങ്ങിയാൽ നമുക്ക് കടലിൽ കാല് നനയ്ക്കാൻ പറ്റുമെന്ന്. പിന്നെ മറുത്തൊന്നും ചിന്തിക്കാതെ ഞങ്ങളൊരൊറ്റ പോക്കാണേ. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, കടലിൽ കാല് നനയ്ക്കാതെ പോകാനും തോന്നുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ പോകാനിരിക്കുമ്പോഴാണ് എൻ്റെ കുഞ്ഞു മോളുടെ ഒരു വാശി, അവൾക്ക് വീട്ടിൽ പോകണ്ട, പാർക്കിൽ പോയാൽ മതിയെന്ന്. കടലിൽ കാല് നനച്ചിട്ട് എൻ്റെ ഡ്രസ്സ് കുറച്ചൊന്ന് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിയാൽ മതിയായിരുന്നു. പക്ഷേ അവളുടെ വാക്ക് കേൾക്കാതെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ പിന്നെ അത് മതി കരച്ചിലും ബഹളവും. അതുകൊണ്ട് കുറച്ച് നേരം പാർക്കിലൊന്ന് കൊണ്ടുപോയതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.